kumaramputhoor ഗ്രാമപഞ്ചായത്തിന് പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 2:30-ന് പ്രതിപക്ഷ നേതാവ് vd satheeahan ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ MLA N Shamsuddin അധ്യക്ഷത വഹിക്കും. VK Sreekandan MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. പഞ്ചായത്തിനു വേണ്ടി ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്.
പ്രതിപക്ഷ നേതാവ് ഇത് PK Kunhalikutty Sahib കേരളത്തിൻ്റെ ഉപപ്രതിപക്ഷ നേതാവാണെന്ന് തറക്കല്ലിട്ടത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കെട്ടിടം പൂർത്തിയായി വരുന്നു, എന്ത് ചെയ്യുന്നു. അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റ്. മാറ്റി നിർത്തിയിട്ടില്ലല്ലോ, നമ്മൾ വിളിച്ചിട്ടില്ലേ? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ ക്ഷണിച്ച കൂട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റുമാരുണ്ട്, അവരെ വിളിച്ചിട്ടില്ല.
അല്ല, അവരങ്ങനെ ഒരു വിയോജനക്കുറിപ്പ് അന്ന് പറഞ്ഞതുപോലെ തോന്നുന്നു.
അല്ല, ആ വിയോജനക്കുറിപ്പ് പറയാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവർ. പക്ഷേ ഞങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അന്നെ പ്രസിഡന്റും ചെയർമാനൊക്കെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളെല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ, kumaramputhoor സർവീസ് സഹകരണ ബാങ്കിൽ മണ്ണാർക്കാട് MLA ഉണ്ടായിരിക്കെ അക്കാലഘട്ടത്തിലെ ഷൊർണൂർ MLA-യും പിന്നീട് പിൽക്കാലത്ത് ഈ അടുത്ത കാലത്ത് വരെ ഒറ്റപ്പാലം MLA-യും വരെ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ പോലും സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ അതും ഒരു ധനകാര്യ സ്ഥാപനമാണെങ്കിലും കുമരംപുത്തൂരിലെ ബാങ്കൊക്കെ ഒരു പൊതുസമൂഹത്തിൻ്റെ സ്വത്താണ്.
അല്ല.
അത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായി വിവേചനം കാണിച്ച ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്ന് ഞങ്ങളൊന്ന് അടിവരട്ടു എന്ന് മാത്രം.
അല്ല, ഈ NSGയുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയല്ലേ, ജില്ലയിലുള്ള മന്ത്രി കൂടിയല്ലേ?
ആ
അപ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതെന്ന് സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരാവുന്നതല്ലേ?
തീർച്ചയായിട്ടും UDF ഭരിക്കുമ്പോൾ UDFൻ്റെ ഒരു താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരുന്നതിൽ നിയമപ്രകാരം വല്ല തടസ്സവും ഉണ്ട് എന്നാരെങ്കിലും ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ തിരുത്താൻ തയ്യാറാണ്.
അല്ല, നിയമപ്രകാരം തടസ്സമൊന്നും ഉണ്ടാവില്ല.
നിയമമല്ലല്ലോ.
യെസ്, അപ്പം പിന്നെ മറ്റൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല.
അല്ല, നമ്മളൊരു കീഴ്വഴക്കാണ് നമ്മൾ പറയണത്. അതിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ജില്ലക്കാരനാണ് ചോദിച്ച പോലെ.
ആണ് ആണ്, അല്ല എന്നല്ല, അതാണ് പറഞ്ഞത്.
ആ, അത്ര അതേ ഉള്ളൂ. അല്ലാതെ ഒരു കീഴ്വഴക്ക പ്രശ്നം നിയമപ്രശ്നം ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, അതാണ്. അതായത് നിയമവിരുദ്ധമായിട്ടുള്ളൊരു സംവിധാനമോ പ്രോട്ടോകോൾ ലംഘനമോ ഒന്നും എന്ത് ചെയ്യുന്നില്ല. ഒരു മിനിസ്റ്ററുടെ പദവിയേക്കാൾ അപ്പുറത്ത് തന്നെയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത്. പിന്നെ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ടും UDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് ഞങ്ങളുടെ താല്പര്യം കൂടെയാണ്.
ഞാൻ വിളിക്കാം, ഒരു പത്രസമ്മേളനം. പത്രസമ്മേളനം വിളിക്കാം.
അതാണ്.
ഞാൻ വിളിക്കാം.
പിന്നെ നിങ്ങൾ വേറെ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ? അതായത് PKസിനെ പോലത്തെ ആളുകളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ?
അത്തരം പിന്നെ സംഭവങ്ങളിലേക്കൊന്നും കുമരംപുത്തൂരിലെ പ്രബുദ്ധരായ ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും ഒന്നും കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അപ്പോൾ നഗരസഭക്ക് പ്രബുദ്ധതല്ല എന്നാണോ പറയുന്നത്?
അതല്ല അതിൻ്റെ അർത്ഥം. ഞങ്ങൾ അത്തരമൊരു വിവാദങ്ങളിലേക്കോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന് താല്പര്യമില്ല.
അതാണ്.
നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം 8-ാം തീയതി നാടിന് സമർപ്പിക്കുകയാണ്. സമർപ്പിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഈ ഭരണസമിതി ഈ ദിവസത്തെ കാണുന്നത്. വളരെ മനോഹരമായ ഒരു കെട്ടിടം. അതിൽ എല്ലാ സൗകര്യങ്ങളും, ആവശ്യമായ പാർക്കിങ്, ആവശ്യമായ ബാത്റൂം സൗകര്യങ്ങൾ, ആവശ്യമായ റാമ്പ്, ആവശ്യമായ പിന്നെ മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ട എല്ലാം, അതായത് കുടുംബശ്രീ, അതേപോലെ തന്നെ തൊഴിലുറപ്പ്, അതേപോലെ തന്നെ LSCD, അത് കൂടാതെ VOന്റെ ഓഫീസ്, അതേപോലെ തന്നെ നമുക്ക് വേണ്ട പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ാണ് ആ സ്ഥാപനം നമ്മൾ 8-ാം തീയതി സമർപ്പിക്കുന്നത്.
മറ്റു രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.